കമോൺ കമോൺ തുടങ്ങാം. അപ്പോൾ നമ്മൾ ഈ റമദാനിൽ ഷോർട്ട് വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുറേ ഷോർട്ട് വീഡിയോൻ്റെ കമൻറ്റിൽ നോമ്പ് തുറക്കണ വ്ളോഗ് ഇടുക, നോമ്പ് തുറക്കണ വ്ളോഗ് ഇടുമെന്ന്. അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി നോമ്പ് തുറയാണ്. ഇപ്പോൾ ആറ് ഇരുപതായിക്കണ്. ഇനി ഏതെങ്കിലും ഒരു പള്ളിയിൽ പോയിക്കാണ്ട് നമ്മൾ നോമ്പ് തുറയുള്ള പള്ളി പോയിക്കാണ്ട് അങ്ങനത്തെ ഒരു ചങ്കുണ്ടല്ലോ, ആ നോമ്പ് തുറയുള്ള പള്ളി തപ്പിക്കാണ്ട് പോണേ, ആ ഒരു ചങ്കാകാൻ പോവാണ് ഇന്നത്തെ ഒരു ദിവസം. അമ്മ മെയിൻ സെലീലിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് നോമ്പ് തുറ പള്ളി കണ്ടുപിടിച്ചാൽ പോണത്. ഇനി നമുക്ക് ആകെ പത്ത് മിനിറ്റ് ഉള്ളൂ.
സെലീലിനെ അറിയുള്ളൂ പള്ളിയൊക്കെ.
ഏത് പള്ളിയിലാ? മേലത്തെ പള്ളി, ചോലത്തെ പള്ളി, ഏത് പള്ളി?
ഏതൊക്കെ പള്ളിയുണ്ട് പോകും നോക്കാം നമുക്ക്.
സെലീൽ പറഞ്ഞു കൊടുക്ക്.
സെലീലിൻ്റെ വേണ്ടി സെലീലൊരു ഗ്രൂപ്പ് ഒരു ഒരു ലിസ്റ്റ് കണ്ട് ഇട്ടിട്ട് പള്ളി ചോറ് ബിരിയാണി അവിടെ, അവിടെ പൊരിക്കടി, അവിടെ തരിക്കഞ്ഞി എന്നൊക്കെ പറഞ്ഞിട്ട് അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യണം. നേരമില്ല. ശ്യാമേ, ശ്യാമ ഐക്യപ്പാടിയിൽ നിന്ന് ഇങ്ങോട്ട് എത്തുക കേട്ടോ. അഞ്ച് പത്ത് കിലോമീറ്റർ താണ്ടി ഇങ്ങോട്ട് എത്തുക. ഓ നോമ്പൊക്കെ ചോദിച്ചില്ല.
ഞാൻ പോണോ?
അപ്പോൾ ബുള്ളറ്റ് പൊട്ടിച്ചാണ്ട് കാക്ക വണ്ടി എടുത്തിട്ടുണ്ട്. എന്നാ ഞാൻ തിരിച്ചുവിട്. നമ്മൾ ബാക്കി പള്ളി പള്ളിയിൽ നിന്ന് കാണാം. വളരെ ലളിതമായ സമയമുള്ളൂ. ഏതായാലും നമ്മൾ പള്ളിക്ക് നോമ്പറക്കാൻ നേരാകുമ്പോഴത്തേന് എത്തിയേക്കും. ചേട്ടാ നാല് കാരക്കെടുത്താൽ മതിയല്ലേ അസില? കാരക്കെടുത്താൽ മതിയേനി.
പോണ വഴിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടാവടാ.
എങ്ങനെ?
പോണ വഴിക്കലേ ഏതെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടാവും.
ആ പോണ വഴിക്കല ഏതെങ്കിലും നന്മ ഏറിയ ആൾക്കാർ ഫുഡ് സപ്ലൈ ഉണ്ടെങ്കിൽ അത് വാങ്ങി പോവാന്നുള്ളതാണ്. ഏതായാലും ഇതൊക്കെ ആർക്കും വേണ്ടിയാ? നിങ്ങൾക്കും വേണ്ടി. ഇഷാമേ അവിടെ ടേബിളും പ്ലേറ്റൊക്കെ ഉണ്ട്, ഇവിടെ കൂടെയല്ലേ?
കേറാൻ പറ്റുമോ?
നമ്മുടെ കൂടെ നമുക്ക് അടുത്ത ആള് അടുത്ത വിഷയം വേറെ പള്ളിക്ക് പോവാം.
അങ്ങനെ വണ്ടി ചെന്ന് കേറാനൊക്കെ പറ്റുമോ?
ഇതാ റമദാനിൽ പള്ളി സീരീസ് ഇറക്കുക. വേഗം പോര്, വേഗം പോര്, ബാങ്ക് ഇപ്പൊ കൊടുക്കും. നമുക്ക് സമയമില്ല. ഇഷാമും സെലീലും ഇവിടെ മുന്നേ പോയിക്കണ്. നമുക്കിനി ഓല അതല്ല അവിടെ നല്ല ആൾക്കാരുണ്ടല്ലോ പള്ളി. ഇത് നമ്മളെ കോടങ്ങാട് പള്ളി കേട്ടാ. നോമ്പ് നോൽക്കണോൽക്കും ഇങ്ങോട്ട് വരാം. ഈ സ്റ്റുഡൻസ് അതേപോലെ ഹോസ്റ്റലൊക്കെ താമസിക്കണല്ലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ബാങ്ക് കൊടുത്തു, ബാങ്ക് കൊടുത്ത് അപ്പം കൊടുക്കും. അസലേ ഒരാൾക്ക് ഒരു പൊതിൽ കൊടുക്കണേ, ഇതങ്ങനെ മൂന്നെണ്ണം എടുത്ത്.
പട്ടിണി പാവങ്ങളുടെ ഇന്ത്യയുടെ
കുറച്ച് കഥ പറയാണ്ട്.
പക്ഷെ എനിക്കും ഷാമിന് സീറ്റിട്ട് ഗൈസ്.
നമുക്കൊരു അക്കിടി പറ്റി. ഞങ്ങൾ പള്ളിയിൽ നോമ്പ് തുറന്നതിൻ്റെ ശേഷം എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളതൊക്കെ പറഞ്ഞാണ്ട് കുറേ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ വീഡിയോയിൽ ഒറ്റ ഒന്നിനും സൗണ്ട് ഇല്ല. മൈക്ക് ഓണാക്കാൻ മറന്നുപോയി.
എന്തൊരവസ്ഥ.
ആണ് നോമ്പ് വെച്ച് കൊയ കൊയഞ്ഞോണ്ടാണൊക്കെ കിളി പോയിക്കാണ്. ഏതായാലും ഇനിയിപ്പോൾ അതിൽ കുറേ കോമഡിയൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഇതിലൊന്നുകൂടി പറഞ്ഞപ്പോൾ ഇഷാമിനോട് ഞാൻ ഉണ്ടാക്കി ചിരിച്ചാ അങ്ങനെ ഏൽപ്പിച്ചേക്കാം. ചിരിച്ചോടാ. ആ ഏ
ഞാൻ ചിരിച്ചായില്ല. ചിരിച്ചെടുത്താ ചിരിച്ചെടുക്ക്.
ആസില് പാവം ഗൈസ്.
ഏ ചിരിച്ചെടുക്കടാ.
ആസില് സങ്കടമുണ്ട്. ആസിലിന്ന് ജ്യൂസ് കിട്ടിയിട്ടില്ല, എണ്ണക്കടി കിട്ടിയില്ല, ഫ്രൂട്ട്സ് കിട്ടിയില്ല. പെര ഇന്ന് രണ്ട് രണ്ട് ഗ്ലാസ് ജ്യൂസ് കിട്ടി, രണ്ട് കടി എണ്ണക്കടി കിട്ടി.
രണ്ട് കടി
സംഭവം ആകെപ്പാടെ അൽക്കുലത്തായിക്കണ്. നമ്മൾ എന്താ പറയുക, ആറ് മുപ്പത്തി ഒമ്പതിനെത്തിന് ബാങ്ക്. നമ്മളിവിടെ എത്തിയത് ബാങ്ക് കൊടുക്കലും ഒരുമിച്ചായി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, പള്ളീൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു ബിൽഡിങ്ങിൽ വണ്ടി നിർത്തിയിട്ടാണ്ട് ആസിൽ ഏതോ ഒരു പണിയെടുക്കുന്ന ഒരു കമ്പനി, ഇത് നമ്മളെ കമ്പനിയാടാ, വണ്ടി ഇവിടെ വണ്ടി നിർത്തിയിട്ടാ പറഞ്ഞാണ്ട് നമ്മളാക്കം പോലെ ബാങ്കൊക്കെ അവിടെ കൊടുത്തില്ല.
ഇബല് ഇബല്
ഇഷാമോ സെലീലും വേറെ പൾസർമൽ ചീറി പാഞ്ഞാണ്ട് നേരെ പള്ളീൻ്റെ ഗേറ്റിൻ്റെ ഉള്ളിൽ കണ്ട് കയറ്റി.
പള്ളിന്റെ ഉള്ളിൽ കയറ്റി
ഇവിടെ അവിടെ അപ്പം തൊട്ടപ്പുറത്ത് ഒരു
നമ്മളല്ല പോലെ അയച്ചില്ല.
യാസില് കുഞ്ഞാപ്പ അത് പള്ളിന്റെ അര കിലോമീറ്റർ അപ്പുറത്താണ് ഇത്, അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്ത്, അഞ്ഞൂറ് മീറ്റർ.
സീറ്റ് ഉണ്ട്, രണ്ട് സീറ്റ്. ആ സീറ്റിലാണ് ഓല് കയറി കുത്തർന്നത്. ഇജ്ജ് ഇങ്ങോട്ട് എടുക്കണേ. ഇവര് നേരെ പള്ളീൻ്റെ ഉള്ളിലേക്കാണ് കയറി കുത്തറാണ്ട് ആ ഗേറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ രണ്ട് സ്റ്റൂളുണ്ട്, അയിമക്കാണ്ട് കയറി കുത്തറ. ചേച്ചി ലേശം ചോറ് താറിനായിട്ടുള്ള ആ ഒരു വൈബിൽ അവിടെ കയറി കുത്തറ.
ഞങ്ങളെ സ്വീകരിച്ച സ്വീകരിച്ചല്ലോ,
നമ്മളിന്നിട്ട് ഇവല് കൂടെ ഇവല് കാണില്ലല്ലോ, ഇവിടെ ഇതിലെത്തിയില്ലേ വിചാരിച്ച്
ഇരുത്തിയതാ
നമ്മളെ കാക്ക സ്വീകരിച്ചതാണ്.
നമ്മളവിടെ എത്തിയപ്പോൾ ഇറ്റകളവിടെ കുത്തറാണ്ട് ഉന്നക്കായ സമൂസ അങ്ങനെ വെട്ടി വീണുങ്ങണ്. പിന്നെ നമ്മൾ ആ പൊക്കവാടി
പൊക്കവാടിയാണ്
പൊക്കോടിണ്ട്
നമ്മൾ എന്നിട്ട് ഒരു ഗ്ലാസ് നറനീണ്ടിൻ്റെ വെള്ളവും ഒരു പൈനാപ്പിളും കക്കേരിയും തിന്നാണ്ട് വുളുവൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോണ്ട് ഒരു പ്ലേറ്റിലിങ്ങനെ ഒക്കെ ബാക്കിയായ ഉന്നക്കായും സമൂസ ഉണ്ട്.
അനക്ക് തെറ്റി. സർബത്ത് സർബത്ത്
ഞാൻ ഇങ്ങനെ എടുക്കാൻ നോക്കുമ്പോൾ ഒരു കാക്കാനെ നിർത്തി. ഞാൻ പിന്നെ ഇങ്ങനെ തല ഇങ്ങനെ ആക്കി അവിടെയും.
മധുര മധുരമില്ലാത്ത വാങ്ങിട്ട്
പിന്നെ നമ്മൾ നല്ല മഗ്‌രിബ് നിസ്കരിച്ചാണ്ട് ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ ഉണ്ട് ആസിൽ അതിൻ്റെ മുന്നേ എന്താ ചോറുണ്ടാ ചോറുണ്ടാന്ന്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി നിസ്കരിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ട് ഒരു പൊതി. നമ്മൾ എന്താണ് ആ പൊതി? ഇതിനുള്ളിൽ കുബൂസും വെജിറ്റബിൾ കടായി. കൊള്ളാണ്ടോ, കുഴപ്പമില്ല. ഇത് നമ്മൾ ഫുഡ് ഫുഡ് കിട്ടിയില്ല എന്നുള്ളതിൻ്റെ സങ്കടം പറയല്ലോ കേട്ടോ. നമ്മളെ ഉദ്ദേശം എന്തായിരുന്നു, ഒരു നോമ്പ് തുറക്കണേ, പള്ളിയിൽ നിന്ന് പുറത്തുനിന്ന് നോമ്പ് തുറക്കണ വ്ളോഗ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതിന്. അതിങ്ങനെയൊക്കെ ആയിന്ന് നിങ്ങളോട് പറയാണ്. ഇഷാമ് ഹൈദരാബാദിൽ നിന്ന് ഇതെന്തിനാണ് വണ്ടി പെരെ നല്ല ഇറച്ചിയും ബിരിയാണിയൊക്കെ അല്ലേ ഉള്ളത്?
നല്ലപോലെ കഴിക്കുക. ഇവ എന്ത് നോമ്പറുണ്ട് പറഞ്ഞിട്ട് കൊണ്ടുവന്നാ.
പെരെ നല്ല മട്ട എന്താണ് ചിക്കനും ഒക്കെ ഉണ്ടാവും അല്ലേ?
ചിക്കനൊക്കെ ഉണ്ടാവും.
നമുക്ക് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് ഇതിനായിട്ട് വന്നതാ. പിന്നെ ഞാൻ വിളിച്ചാൽ വരും, അതാണ് ആസില്. നമ്മളിതിൻ്റെ മുന്നേ വേറൊരു പള്ളി നിർത്തിയത് ഇനി അത് പറഞ്ഞ
അത് പറഞ്ഞു കൊടുത്ത കഥ.
ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ചിലപ്പോൾ ഇവിടെ ബിരിയാണി കിട്ടിയാലോ.
ഇതാക്കിയത്
ബിരിയാണിക്കല്ലല്ലോ, നമുക്ക് ആയാസത്തിൽ നമ്മുടെ ഓഡിയൻസിന് എന്ത് കാണിക്കാമായിരുന്നു? ഉന്നക്കായ തിന്നുന്നതിൻ്റെ ഷോട്ടുകൾ കാണിക്കാമായിരുന്നു.
നല്ലൊരു ഉന്നക്കായ സമൂസ ഒക്കെ മിസ്സായി.
ഇതിപ്പോൾ നമ്മളൊരു പാഠം പഠിച്ചു. ഇനിയിപ്പോൾ നാളെ നമ്മളെന്ത് ചെയ്യണം?
പാടം
നാളെ ഇതിനായിട്ട് നേരത്തെ ഇറങ്ങി ഒരു പള്ളി കണ്ടുപിടിച്ച്
നേരത്തെ ഇറങ്ങും.
നേരത്തെ ഇറങ്ങിക്കൊണ്ട് ഇത് മറ്റേ
മുൻകരുതലുകളെ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ട്.
തയ്യാറെടുപ്പുകൾ. ഇനി നമ്മൾ അവിടെ പോവാം, വേറെ എവിടെ പോവാ?
ഇത് അൺബോക്സ് ചെയ്യാനോ
നമ്മൾ ബിരിയാണി തിന്നാൻ പോയാലോ? ആ തലശ്ശേരി അവിടെ ഉണ്ടാവുമോ?
സഹിക്കാലോ. അവിടെ ഇത് അൺബോക്സ് ചെയ്യാൻ നമ്മൾ അങ്ങോട്ട് പോണേ.
അവിടെ പ്രീ ഓർഡർ അല്ല, അവിടുന്ന് ബിരിയാണി നാളെ മറ്റേ അങ്ങനത്തെ പോർഷനാക്കി വരാം. ഒരു ഫുള്ള് ഒരു ഹാഫും ഞാൻ അങ്ങനെ നിന്നാ രണ്ട് ഫുള്ള് ഒരു രണ്ട് ഹാഫും പറഞ്ഞാൽ മതി.
പോയ കട ഉണ്ടാവോ?
അവിടെ ഉണ്ടാവുമോ? അത് നമ്മൾ ചോറ് ഇട്ട് നോക്കുക. കൊണ്ടോട്ടിയങ്ങാടിയിൽ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് ചോറ് തപ്പി നടക്കുകയാണ്. ഇവിടെ ചോറുണ്ടാവുമോ? നോമ്പൊക്കെ ആയതുകൊണ്ട്.
ചോദിച്ചു നോക്കുക. ദം ബിരിയാണി, ചിക്കൻ, ബീഫ്, നൈസ്
പൊരിച്ച പത്തിരി, നൈസ് പത്തിരി, dum biryani, lagoon chicken, broiler chicken, beef, mutton, കാട, ബീഫ് നാടൻ, എന്താ ഫ്രൈയോ?
ബിരിയാണി ഉണ്ട്. നൈസ്
ഇതെന്താ വെച്ചാ?
ബീഫ് നാടൻ fry Fry fry.
ആ ഫ്രൈ അല്ലേ? Chicken masala, butter chicken, chicken കൊണ്ടാട്ടം, tandoori chicken, chicken kebab, കാട.
ഇത് ഇവിടെ കാടോടെ കാട മസാല, ബീഫ് ചില്ലി.
ആ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ ഉള്ളുണ്ടോ? വാ, ഉണ്ടെങ്കിൽ തിന്നു, ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ടോ ബിരിയാണി ഉണ്ടോ? ആ എല്ലാം ഉണ്ട് എന്നാ പറഞ്ഞത്. ഇവിടെ ഞാൻ ഒരട്ടം ബിരിയാണി കഴിക്കാൻ വന്നത്. നല്ല ബിരിയാണി കേട്ടോ. ഇത് ഇവിടുന്നാ സ്റ്റാർട്ടറാ?
കേറുമ്പോ കൗണ്ടറിലുണ്ട്.
സ്റ്റാർട്ടറാണോ? ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ. എന്തൊക്കെയുള്ളേ എന്തൊക്കെയുള്ളേ? ബിരിയാണി ബിരിയാണി ഇല്ലേ? ഒരു ഫുള്ള് ബീഫ്, ഒരു ഹാഫ് ബീഫ്, ഒരു ഫുൾ മട്ടന്, ഒരു ഹാഫ് മട്ടന്. ബിരിയാണി അടിക്കാമെന്ന് വിചാരിച്ച്. നോമ്പായതിന് ശേഷം ബിരിയാണി പെരണ്ടാക്കിന്. എന്നാലും തലശ്ശേരി ബിരിയാണി ഇവിടെ കിട്ടുള്ളൂ.
ഇന്നലെ കാബീരി ചിക്കൻ ലഗോൺ കാബീരി.
എന്നോടെ കാബിരിയോ ബിരിയാണി ഇളക്കി
ഇന്നലെ ഇഫ്താറേന് നമ്മളെ ഡിഗ്രി ക്ലാസ്സിലെ വൈതന, മറ്റേത് പൊട്ടാറ്റോ, കോളിഫ്ലവർ,
ഇത് മറ്റേ കർണൻ നെപ്പോളിയൻ ഭഗത് സിംഗ് എന്ന് പറഞ്ഞ
പിന്നെന്താ,
ബീൻസ്, മുളകും പൊടി, കുറച്ച് ടൊമാ ടൊമാറ്റോ സോസൊക്കെ ഇട്ടാണ്.
ഇതാണ് സെലീൻ്റെ ഡയ ഡയറ്റിൻ്റെ രഹസ്യം കേട്ടോ. അത് ഉരുളക്കിഴങ്ങ് ഇതൊക്കെയാണ് അവൻ്റെ ഡയറ്റിൻ്റെ രഹസ്യം.
തക്ക
തറ കഴിഞ്ഞാൽ ചീരാകഞ്ഞി, അങ്ങനത്തെ ഓരോ പോളിസികളുണ്ട്.
ചീരാക്കഞ്ഞിൻ്റെ വില ഉണ്ടാക്കില്ല,
ഇല്ല, എൻ്റെ കൂടെ ഇന്നലെ ഉണ്ടേനി പോകുന്നൂടേനോ.
എന്നോട് ഉണ്ടാക്കില്ല.
എൻ്റെ കൂടെ ഉണ്ടാക്കലപ്പോൾ.
എൻ്റെ കൂടെ സാധാ കഞ്ഞി ഉണ്ടാവും. സലാമിന് മഞ്ഞപ്പിത്തായുണ്ട്, അവനക്ക് ഡെയിലി കഞ്ഞി ഉണ്ടാവും ഇവിടെ.
ആ
അവനക്ക്
ചുട്ട പപ്പടം,
ഈ മഞ്ഞപ്പിത്തം പകരുമോ?
വേറെ ഒന്നും കൊടുക്കൂല.
ചുട്ട പപ്പടം ഉണ്ടോ?
പകരോ?
മഞ്ഞപ്പിത്തപ്പം നല്ല സീസണാട്ടോ.
അങ്ങനെ പകരം വെച്ചാൽ ഓല വെള്ളത്തോടെ ഓല യൂസ് ചെയ്ത വെള്ളമൊക്കെ
നമ്മളവിടൊക്കെ ഉണ്ട് സീസണാ തോന്നില്ലേ.
ആ
ബാത്റൂം കൂടെ ഒക്കെ
ഇനി അങ്ങനെ എനിക്ക് തന്നെയും കൂടെ
ഞങ്ങൾ ഓനൊറ്റ റൂമൊക്കെ പൂട്ടിയിട്ടല്ല,
സ്വന്തം കാരണമല്ല റൂമിട്ട് പൂട്ടിയിട്ട് ഇത് പറഞ്ഞ
പൂട്ടിയിടലൊന്നുമില്ല. ഇട വൈകുന്ന കുഴപ്പമില്ല. ഓല്
ആ പറഞ്ഞ വർത്താനം കേട്ടോ. ഓനടുത്ത് ഞാൻ പൂട്ടിയിടാന്ന്.
ഇത് വെച്ചിന്
നോമ്പിനൊന്നും അസുഖം ഇങ്ങനത്തെ അസുഖമൊക്കെ വന്നാലേ പണി കിട്ടിയത് തന്നെ.
പണി കിട്ടും.
നമുക്കൊന്ന് വരാക്കട്ടെ.
ഇത് സ്റ്റാർട്ടറാണ്, ഇത് തിന്നങ്ങ.
ഇത് ഫ്രഷ് അല്ലേ?
സ്റ്റാർട്ട് അല്ല, ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല കേട്ടോ. പള്ളിക്കുന്ന് കിട്ടിയതാ, നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പാടില്ല. രണ്ടെണ്ണം ആസിലും സെലീലും വേറെ തിന്ന്. ഇത് എൻ്റെ ഉഷാമിൻ്റെ കേട്ടോ. ഉഷാമിനെ കാണിച്ചാ ഉഷാമേ കഴിച്ചൂട്, അങ്ങോട്ട് കാണിച്ചു.
ഇത് ഇത് കഴിച്ച ബിരിയാണി കഴിക്കാനില്ല, ബിരിയാണി കഴിക്കാനില്ല.
ആ ഹമാരാ കാന ആയക മട്ടൻ. നിങ്ങളെ പേരെന്താ? അലാവുദ്ദീൻ. ഓ, ഫ്രം ആസാം. ഫ്രമും ജുവൊക്കെ ചോദിക്കണം എന്നാണ് നമ്മൾ ഒരു വെയിറ്ററിന്.
അത്ഭുത ബിരിയാണി,
അലാവുദ്ദീൻ്റെ അത്ഭുത ബിരിയാണി ഇഷാം പറഞ്ഞ അലാവുദ്ദീൻ്റെ ഓനല്ലല്ലോ ഷെഫ്. വെട്ടലനെ കാരം. എന്ത് പാനി?
തണ്ടാവാനി,
തണ്ടാപാനി,
ആ തണ്ടാവാനില്ലേ? അപ്പൊ ചൂടുവെള്ളത്തിന് എന്താ പറയാ?
കണ്ടവന്റെ വാനി,
ഗരം പാനി,
ഏ
കണ്ടവന്റെ വാനി.
ഗരം പാനി.
കണ്ടവന്റെ പാനിയോ? ഏ ബട്ടൺ, ഏ ബീഫ്. ആ കിട്ടിലും ബിരിയാണി കേട്ടോ അല്ലേ?
ഇങ്ങനെ എടുക്കലാണ്. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ഇങ്ങനെ
ബിരിയാണി എങ്ങനെയുണ്ട്?
കണ്ട കണ്ടപ്പോ കിടിലെന്നാ. ഇനി കഴിച്ചോട്ടെ.
കണ്ണൂരും കാസർഗോഡും
നമ്മളെ ബിരിയാണി വന്നിട്ടുണ്ട്. കണ്ണൂരും കാസർഗോഡൊക്കെ തന്നെ ഇവിടെ പറയണേ.
അല്ല, തലശ്ശേരി ബോർഡറാണോ ചോദിച്ചാ.
അത് ആ തല ബിരിയാണീനെ കുറിച്ച് പറയാം.
കോഴിക്കോട്
അപ്പോൾ നല്ല മട്ടൻ ബിരിയാണി നിന്നിട്ടുണ്ടോ. ഹാസിലും ഇഷാമും ബീഫ് ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഒരു ഹാഫും ഒരു ഫുള്ളും അങ്ങനത്തെ ഒരു തോതിലാണ് രണ്ടാക്കും പാടി പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരു ആ ഒരു ഫുള്ള് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. സെലീലിന് ഇപ്പം ഇനി തയ്യലുണ്ടാവൂലേ?
എനിക്ക് കഴിയും, ഞാൻ വല്ല കുബൂസ് കണ്ടതുകൊണ്ട് കാബാന്ന് പറഞ്ഞു.
ആ എൻ്റെ ഐഡിയ ആയിരുന്നു. എൻ്റെ കുബൂസ് ഞാൻ നോക്കി കൊടുത്ത്.
ഫായിസ് പറഞ്ഞ ഇതിലേതാ കൈമ ഏരിയല്ലോ ജോക്കറാ. യോ
എളം എളം മട്ടനാ. മട്ടനെ കുറിച്ച് മട്ടനെ കുറിച്ച് എന്താ പറയുള്ളത്?
എല്ലാട്ട് മട്ടൻ അല്ലാതെ തോന്നുന്നു.
ഞാൻ എത്താണ്ട്.
ഓ മട്ടൻ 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 വിച്ചണതാ.
മട്ടൻ അങ്ങനെ ജ്യൂസ് പോണില്ല, ചെറിയ ബേവ് കമ്മി തോന്നുന്നു, അങ്ങനെ പോണില്ല.
വേവ് കമ്മി ഉണ്ടോ? ചെറിയ വേവ് കമ്മി ഉണ്ടെന്നാ പറയണത്. നിങ്ങളെ നാട്ടിൽ എങ്ങനെയാ പറയല് ഈ വേവ് കുറവാണെന്നുള്ളതിന് വേവ് കമ്മി എന്നാ പറയല്? അപ്പം ഇനി ഞാൻ ചോറിടട്ടെ. മൈക്ക് ഇവിടെ ഇങ്ങനെ വെക്കാം, പ്ലേറ്റും കെട്ടെടുക്കാം. മട്ടൻ ചൂടുണ്ട് കേട്ടോ, ചൂടോടെ തിന്നണം. വാ ഊ കിടിലൻ മസാല.
അതൊന്നും വേറെ ഫ്ലേവർ കയറിയിരുന്നു, ഇത് എസൻസിലും പോലെ.
അവിടെ ഫ്ലേവറാണ്.
അടിപൊളിയല്ലേ? എനിക്കിഷ്ടപ്പെട്ട ബിരിയാണി കേട്ടോ. കൊണ്ടോട്ടി സൈക്ക പ്രൊമോഷനൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് നമ്മൾ പറഞ്ഞെന്നുള്ളൂ.
ആ വെള്ളാ.
ഇഷാമട് ചോറിൽ കൈ വെച്ചിങ്ങനെ നിൽക്കുകയാണ് ഒരു ഉരുള തിന്നതിൻ്റെ ശേഷം. നമ്മളെ വ്ളോഗ് എടുക്കാനേ നിൽക്കട്ടോ മോനെ. ഇങ്ങനെ നല്ല ചമ്മന്തി, ബീട്രൂട്ടിൻ്റെ ഈ സാധനം, പിന്നെ പിന്നെ ആരാ ബഹുമാനപ്പെട്ട തൈര്, ഇവിടെ എല്ലാ ബിരിയാണി ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ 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 കുഴച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെച്ചാൽ
ഉം രതീഷ എങ്ങനെയുണ്ട്?
fantastic alignment of the Colombia. അങ്ങനെ സെലീലും തേർഡ് ഇയർ കഴിഞ്ഞിട്ടോ? ഇല്ലേ, കഴിഞ്ഞില്ലേ? എങ്ങനെയുണ്ട് ഇനി പരീക്ഷ എന്നാ വരുന്നേ?
ഒന്നാം തീയതി
പരീക്ഷക്ക് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയോ?
ഇപ്പോൾ പ്രൊജക്റ്റിൻ്റെ കേക്കില്ല.
ഏ എൻ്റെ കണ്ടന്റ് എന്താ പ്രൊജക്റ്റിൻ്റെ?
എൻ്റെ satisfaction of the employees.
Satisfaction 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 ആണോ?
സാറ്റിസ്ഫിക്കേഷൻ അല്ല, എങ്ങനെ സാറ്റിസ്ഫാക്ഷനോ?
സാറ്റിസ്ഫിക്കേഷൻ ആണോ? സാറ്റിസ്ഫാക്ഷൻ ആണോ അതോ സാറ്റിസ്ഫിക്കേഷൻ? അതായത് സാറ്റിസ്ഫിക്കേഷൻ പറഞ്ഞ വേർഡുണ്ടോ?
സാറ്റിസ്ഫാക്ഷൻ.
സാറ്റിസ്ഫിക്കേഷൻ ഉണ്ടോ?
ഇല്ലല്ലോ.
Satisfaction
Satisfaction of the
employees.
എത്താ ഇപ്പം ക്യാമറ പിടിച്ചത്?
ഇതെന്താ വള്ളത്തിന്റെ ചെക്കൊക്കെ എടുക്കണേ?
ഞാൻ എടുത്തിട്ട്
ഇതാ മട്ടന് മട്ടൻ്റെ സ്വഭാവ ഗുണങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ
അങ്ങനെ പോണില്ലല്ലോ.
ഇതാ സീന് ബസർമുള്ള ജാതി. എന്നിട്ട് ഇജ്ജ് എന്താ ചെയ്ത് കൊടുത്ത് പ്രോജക്റ്റിൽ?
ബീഫിൻ്റെ ഇതായിട്ടല്ലേ.
ഞാനാ പ്രൊജക്ട് സെറ്റാക്കി കൊടുത്തേ.
സാറ്റിസ്ഫാക്ഷൻ ഉള്ളതൊക്കെ സാറ്റിസ്ഫിക്കേഷൻ എഴുതിക്കാണ്ട് വൈവൊക്കെ വരുമ്പം ഇങ്ങനെ ഒരു വേർഡ് ഞാൻ കണ്ടില്ലല്ലോ ടീച്ചറേ.
अस्सलाम वालेकुम। ऑल केरला एंड ऑल मुस्लिम को uh, मेरी तरफ से रमज़ान करीम का शुभकामना है।
हिंदी हमारा मातृभाषा है, ठीक है। एक दबाई डायल करो वन नाइन डबल वन।
ചായക്കട കേട്ടോ. എന്താ കരോ കരോ ഡബിൾ വൺ.
എനിക്കറിയണ ഹിന്ദി.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ അലാവുദ്ദീൻ ഇങ്ങോട്ട് വന്നാണ്ട് പറഞ്ഞ്, ആ അന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടണ്, ഇതെല്ലാം എൻ്റെ ചാനൽ വെച്ചാണ്ട് നമ്മൾ പേജ് കാണിച്ചു തന്നെ. ഇനി അവിടെ ആരോ കാണിച്ചു കൊടുത്താന്ന് അറിയില്ല. ഏതായാലും
ആ ബായി മറ്റേ അയാൾ പറഞ്ഞു കൊടുത്താണ്.
ആ ആ പിന്നെയും വരുന്നുണ്ട്. ഇല്ല ഇല്ല, ഏതായാലും ഭയങ്കര സന്തോഷമായിട്ടോ. ഒരു ഉത്തരേന്ത്യ എവിടെയാണ് പറഞ്ഞ സ്ഥലം? ആ ആസാമുകാരൻ അലാവുദ്ദീന് നമ്മുടെ ഫോ ഫോളോവറാട്ടോ.
ആസാം ആസാം ആസാമെന്ന് നമ്മളെ വീഡിയോ ശ്രദ്ധിക്കുന്നുണ്ട് ഗൈസ് ആൾക്കാർ. അപ്പം ഇന്ത്യക്കാർ നമ്മളെ വീഡിയോ ശ്രദ്ധിക്കുന്നു. അപ്പം ഇന്ത്യയിൽ സംസാരിക്കുന്ന അടുത്ത വോയിസ് ഓവർ ഇന്ത്യയിലായിരിക്കും.
വോയിസ് ഓവർ ഇനി ഹിന്ദിയിലാക്കേണ്ടി വരുമെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ മുതൽ ഹിന്ദി ക്ലാസ്സിന് ചേരണം.
അപ്പം ഇന്ത്യയില
മേം മേം വന്നാൽ ഹോ, ഹോ വന്നാൽ ഹേ എന്ന് പറഞ്ഞാണ്ട് പഠിച്ചാൻ തുടങ്ങേണ്ടി വരും.
അച്ചമുളകും ആ റൈസിലുള്ള ഫ്ലേവറും മൊത്തത്തിലൊരു ഒരു കളർഫുൾ ബിരിയാണി തന്നെയാണ്. അതിന് കൂടുതലുള്ള സലാഡും ചമ്മന്തിയും രസഗുള കാത്തിരിക്കുന്നത്.
അവിടെയാണ്. അപ്പം ഇനി നേരെ ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, എട്ടര ആവാനായി തറാവി പോവാ. അത് കഴിഞ്ഞിട്ട് മതി വ്ളോഗ്.
സലാ സലാത്തു തറാവി.
തറാവി.
രണ്ട് പോത്താൾ കാട്ടി കൂത്തുന്നു. എന്താണ്ടാ അല്ല പൂളത്താൻ പോയിക്കൂടെ എനിക്കൊക്കെ?
കൂടെ തന്നെ ഇടയിൽ ഇങ്ങനത്തെ എന്റർടൈൻമെന്റ് കാണാം.
ബാലസ് ആ ഉറപ്പുണ്ട് ഉറപ്പുണ്ട് ഉറപ്പ്.
എന്താണ്ടാ
കളിച്ചുണ്ടാക്കി വെച്ചത് കളിച്ചുണ്ടാക്കി വെച്ചാ ഏജൊന്നും ലിമിറ്റൊന്നും എഴുതിയില്ല അവിടെ.
ഏ
ഇല്ലല്ലോ.
ഏജ് ലിമിറ്റ് അല്ല, പക്വത ലിമിറ്റ് ചെയ്തില്ലേ, അത്രേ ഉള്ളൂ. ഇതാണ് സാക്ഷാൽ അമീൻ റഹ്മാൻ ഇബ്നു
ഉമ്മർ.
ഉമർ, ഉമറാഖാന്റെ മകൻ അമീൻ റഹ്മാൻ. റഹ്മാൻ ആരാ?
ആരാ?
അത് സ്നാപ്പിലിട്ട് പേരല്ലേ?
ഞാൻ. ഏ
ഏ സ്നാപ്പ് I D. നമ്മൾ തറാവി കഴിഞ്ഞാണ്ട് എന്തെങ്കിലും സർബത്ത് കുടിക്കാനോ ഒന്ന് കയറിയതാ. കും ഇജ്ലിസ്. ഓ അങ്കറമേസി അങ്കറമേസി പന്നിയങ്കർ ഷാവി അടിക്കുമോ ഗൈസ്? മുപ്പത്താറ് മിനിറ്റ് പതിനൊന്ന് സമയം. ഗ്രൗണ്ട് മൊത്താകെ നിശ്ചലമായിരിക്കുന്നു. അതാ ഇടങ്കാലിൽ നിന്നൊരു കിക്ക്, ഫ്രീ കിക്ക് തടുത്തു. ഭയ്യ hi, how are you? Your name?
हाँ, Yambu Yambu.
Name? Your from?
I'm from Dimapur, Nagaland.
Nagaland. Oh nice. Iftar നൈറ്റിൽ ഒരു ലെമൺ ടീ കുടിക്കാം. നമ്മളെ പള്ള ദമ്മായി നിൽക്കുമ്പോൾ കച്ചാബദം കച്ചാബദം ഒരു പാട്ടടിയാ റമദാൻ നൈറ്റ് ആയതുകൊണ്ട്.
കച്ചബദം. എനിക്ക് പാട്ടറിയില്ല,
അത് പറയാം അമ്പൻ തൗഫീക്ക്.
എനിക്കറിയില്ല.
ഏ ചെറിയൊരു പാട്ടടിയാ അമ്പൻ തൗഫീഖ്.
എനിക്ക് പാട്ടൊന്നും അറിയില്ല.
റമദാൻ ഇഞ്ചോ എനിക്ക് ഇഷ്ടമുള്ള പാടിയാ, മനസ്സിലാവും.
ഏത് പാടുക? മദ്രസയിൽ മറ്റേ പാട്ടാ സുമമിൻ മധുവിന്നുദവ് ഉറവ് പടച്ചല്ലേ അങ്ങനെ സുമമിന്നുറവിൽ എങ്ങനെ
സുമവിൻ മധുവിൻ
മധുവിനുറവ് പടച്ച സൂര്യചന്ദ്രനുവാതിൽ.
സാര സാരസ പൂവണിയിൽ മിക നൂറിൻ ശോഭിക താരമേ. ബാക്കിയും കറിയില്ല, അത്രയും കറിയില്ല.
സാബ നല്ല റാഹത്തായിക്കാണ്ട് നമ്മൾ ലെമൺ ടീ കുടിച്ച് ഇനി പെരെ പോയി ന- ഏ, ഉറങ്ങിക്കാണ്ട് നാളെ പെലച്ചക്ക് ഈച്ചാണ്ട് നല്ല ഉണക്കസ്രാവും ചേരങ്ങ താളിച്ചതും വെറും ചോറും വയറുപ്പേരും കൂട്ടിക്കാണ്ട് ക്യാമറ നേരെ കുടിച്ചിനി കുടിച്ചാണ്ട് ഏ, അത്തായം കഴിച്ച് പാസ്സാക്കി പിന്നെയും കടന്നുറങ്ങി പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഈച്ചാണ്ട് അങ്ങ് നോമ്പ് ഫുള്ളാക്കണം. അതാണ് ഇനി അടുത്ത പ്ലാന്. അപ്പം ഇനി പെരെ പോകണം. നല്ലൊരു ഇതാണത്.